നമസ്കാരം, ഞാൻ Doctor Mathew Dominic, senior E N T surgeon, Ernakulam. എന്താണ് adenoids ഉള്ള എല്ലാ പേരൻസിനുമുള്ള ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്. Adenoids എന്ന് പറയുകയാണെങ്കിൽ മൂക്കിൻ്റെ ഏറ്റവും പുറകിലും തൊണ്ടയുടെ ഏറ്റവും മുകളിലും ഉള്ള ഒരു ലിംഫോയിഡ് ടിഷ്യൂ ആണ്. മൂക്കിൽ നിന്നും തൊണ്ടയിൽ നിന്നും വരുന്ന അണുക്കളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഈ അഡിനോയിഡ് ടിഷ്യൂ ഉള്ളത്. അതിൻ്റെ ഏറ്റവും കൂടുതൽ സൈസ് മൂന്ന് വയസ്സിനും അഞ്ച് വയസ്സിനും ഇടയ്ക്കാണ്. അഞ്ച് വയസ്സ് കഴിയുമ്പോൾ അത് തന്നെത്താനെ ശോഷിച്ച് പോവുകയാണ് ചെയ്യുന്നത്. പ്രായപൂർത്തിയാകുന്നവർക്ക് വളരെ ചെറിയ adenoids മാത്രമേ കാണുകയുള്ളൂ. അഡിനോയിഡ് ടിഷ്യൂവിൽ സാധാരണയിൽ കൂടുതലുള്ള സൈസോ അതിൽ ഉള്ള അണുബാധയോ ആണ് adenoiditis എന്ന് പറയുന്നത്. Adenoids വലുതായിട്ട് വരുമ്പോൾ മൂക്കിൽ കൂടെ ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആ കുട്ടികൾ വാ തുറന്ന് ശ്വസിക്കുന്നു. രാത്രികാലങ്ങളിൽ വാ തുറന്ന് ശ്വസിക്കുകയും കൂർക്കം വലിക്കുകയും ഉറക്കത്തിൽ തടസ്സപ്പെടുകയും ചെയ്യും. നിരന്തരമായി വായിൽ കൂടി ശ്വസിക്കുകയാണെങ്കിൽ ശരീരത്തിൻ്റെ മിഡ് ഫേസ്, കണ്ണിൻ്റെയും വായുടെയും ഇടയ്ക്കുള്ള ഭാഗം വലുതാകാനും വികസിക്കാനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ശ്വാസം കിട്ടാതിരിക്കുമ്പോൾ തലച്ചോറിനെയും വികസനത്തിനെയും ബാധിക്കുന്നു. Thank you.